ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരം ലഭിക്കാത്തതിനാൽ pathanamthitta സർക്കാർ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ ദുരിതത്തിൽ. കോളേജിന് അംഗീകാരമില്ലാത്തതിനാൽ വിദ്യാർത്ഥികളുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷാഫലം സർവകലാശാല തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കോളേജിൽ യാതൊരു അടിസ്ഥാന സൗകര്യമിൽ സൗകര്യങ്ങളുമില്ലെന്ന് വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടു.
pathanamthitta കോളേജ് ജംഗ്ഷനിലെ ഈ വാടക കെട്ടിടത്തിലാണ് pathanamthitta സർക്കാർ നഴ്‌സിങ് കോളേജ് പ്രവർത്തിക്കുന്നത്. നഴ്സിംഗ് കോളേജിന് രണ്ടര ഏക്കർ ക്യാമ്പസും ലാബ് ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങളും വേണമെന്നാണ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ മാനദണ്ഡം. എങ്കിൽ മാത്രമേ I N സിയുടെ അംഗീകാരം ലഭിക്കൂ. അറുപത് വിദ്യാർത്ഥികളാണ് ആദ്യ ബാച്ചിലുള്ളത്. ആരോഗ്യ സർവകലാശാലയുടെ അനുമതിയോടെ മാത്രമാണ് നഴ്സിംഗ് കോളേജ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരമില്ലാത്തതിനാൽ വിദ്യാർത്ഥികളുടെ ആദ്യ സെമസ്റ്റർ പരീക്ഷാഫലം സർവകലാശാല തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
ഇപ്പോൾ ഒരു സെം എക്സാം കഴിഞ്ഞ് ഞങ്ങൾക്ക് I N സിയുടെ അംഗീകാരം ഇല്ലാത്തതുകൊണ്ട് ആ സെമ്മിലെ റിസൾട്ട് ഇപ്പോൾ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുക. I N സിയുടെ അംഗീകാരം വേണമെങ്കിൽ കോളേജിന് കുറച്ച് സൗകര്യങ്ങൾ, അടിസ്ഥാനമായിട്ട് കുറച്ച് സൗകര്യങ്ങൾ വേണം. ഞങ്ങൾക്കൊരു ബസ്സില്ല, ഒരു ഹോസ്റ്റലില്ല, ഒരു കോളേജില്ല.
ഈ അറുപത് പേർക്കും കൂടെ രണ്ട് ഫൗണ്ടേഷനുള്ള ടീച്ചേഴ്സേ ഉള്ളൂ. അല്ലാണ്ട് സ്റ്റാഫ് ഇല്ല. സ്റ്റാഫ് ഓഫീസ് സ്റ്റാഫായിട്ട് രണ്ട് മൂന്ന് പേരും പ്രിൻസിപ്പളും ഒക്കെയാണ് ഞങ്ങൾക്കുള്ളത്. വേണ്ട ലാബ് ഫെസിലിറ്റീസ് ഇല്ല. ഞങ്ങൾ അൻപത്തി അമ്പത്തഞ്ചോളം ഗേൾസ് ഉണ്ട്. ഈ അമ്പത്തഞ്ച് ഗേൾസിനും കൂടെ ആകെ ഉള്ളത് ഒരൊറ്റ ബാത്റൂമാണ്.
നഴ്സിംഗ് കോളേജിൽ യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ക്ലാസ് മുറിക്കുള്ളിൽ മൂന്ന് തൂണുണ്ട്. ഏകീകൃത ഹോസ്റ്റൽ സംവിധാനം ഇല്ല.
അതുപോലെ തന്നെ ഹോസ്റ്റലിന്റെ കാര്യം, ഗവൺമെന്റ് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ ഹോസ്റ്റലിൽ വളരെ തുച്ഛമായിട്ടൊരു ഫീസ് കൊടുത്താണ് കുട്ടികൾ താമസിക്കുന്നത്. അതേസമയം ഞങ്ങളുടെ ഇവിടെ കുട്ടികൾ താമസിക്കുന്നത് ആറായിരം തൊട്ട് ഏഴായിരം രൂപ വരെ വാടക കൊടുത്തിട്ടാണ്. എല്ലാവരും വളരെ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള വീട്ടിൽ നിന്നൊന്നും വരുന്നവരല്ല. പല പലരും കോഴ്സ് നിർത്തി പോകേണ്ട അവസ്ഥയായിട്ടുണ്ട്.
അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ കുട്ടികളെ ഇത്രയും കഷ്ടത്തിലാക്കുന്ന രീതി ഒരു കോളേജ് തുടങ്ങണ്ടായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ ഇത് തുടങ്ങിയതുകൊണ്ടാണ് ഇത്രയും പേര് ഇങ്ങനെ നിൽക്കേണ്ടി വരുന്നത്.
പരിശീലനത്തിന് മറ്റ് ആശുപത്രികളിൽ പോകാൻ വിദ്യാർത്ഥികൾക്ക് വാഹന സൗകര്യമില്ല. പ്രവേശനം നേടി താമസിയാതെ കോളേജിന് അംഗീകാരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു വിദ്യാർത്ഥികൾ. ഇനിയും അംഗീകാരം ലഭിക്കുന്നത് വൈകിയാൽ സമരത്തിലേക്ക് നീങ്ങാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. reporter, pathanamthitta.